ഇസ്രായേൽ ചാരന്മാരെ കാണാതായിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക മിഷനുമായിട്ട് ഒരു സ്ഥലത്തെത്തിയ ഇസ്രായേൽ ചാരന്മാരെ കാണാതായിരിക്കുന്നു എന്ന് ചില അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വരികയാണ്. ഇത്തരത്തിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ, വിദേശ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. 12ഓളം വരുന്ന ഇസ്രായേലി ചാരന്മാരെയാണ് ദക്ഷിണേഷ്യയിൽ നിന്ന് കാണാതായിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത് ഇത്തരം റിപ്പോർട്ടുകളിലൂടെ. യഥാർത്ഥത്തിൽ ഇങ്ങനെ പ്രചരിക്കുന്ന വാർത്തകളുടെ സത്യാവസ്ഥ എന്താണ്? എന്തിനാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലി ചാരന്മാർ ഈ ദക്ഷിണേഷ്യയിലേക്ക് പോയിട്ടുള്ളത്? എന്താണ് അങ്ങയുടെ നിരീക്ഷണം, വിലയിരുത്തൽ?
മൊസാദിന്റെ 12ഓളം എലീറ്റ്, അതായത് സാധാരണ ചാരന്മാരല്ല, എലീറ്റ് ആയിട്ടുള്ള 12ഓളം സ്പൈകള് കാണാതായിരിക്കുന്നു. സ്പൈകളെ അത് ദക്ഷിണേഷ്യയിൽ വെച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് വിദേശ ചില ഓൺലൈൻ മീഡിയകളെയും അതുപോലെ സോഷ്യൽ മീഡിയയെയും വിശ്വസിക്കാമെങ്കിൽ ഇത് സംഭവിച്ചിരിക്കുന്നത് ഇന്ത്യയിലാണെന്നാണ് അവർ പറയുന്നത്. വ്യക്തിപരമായിട്ട് എനിക്കതിനോട് അത്ര യോജിപ്പ് തോന്നുന്നില്ല ആ വാർത്തകളിൽ. പക്ഷേ ഇപ്പോൾ ഗൗതം എന്നോട് ചോദിച്ചതുപോലെ ഇവര് പിന്നെ ഈ വാർത്ത വിശ്വസിക്കാമോ എന്ന് ചോദിച്ചല്ലോ, അതിലേക്ക് നമുക്ക് കടക്കാം വിശദമായിട്ട്. അതിനു മുമ്പ് എന്താണ് ഈ വാർത്ത, ആ വാർത്തയുടെ ഒരു രത്ന ചുരുക്കം ഞാൻ ആദ്യം പറയാം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. എന്തുകൊണ്ട് അത് ചർച്ച ചെയ്യപ്പെടണം എന്ന് ഞാൻ കരുതുന്നു. അതായത് അത് വിശ്വസനീയമാണോ അല്ലയോ? പ്രഥമ ദൃഷ്ടിയ നമ്മുടെ കയ്യിൽ ഒരുപാട് തെളിവൊന്നുമില്ല, പക്ഷേ പബ്ലിക് ഡൊമൈനിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് ചർച്ച ചെയ്യപ്പെടാൻ യോഗ്യതയുള്ളതാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. ഇതിൻ്റെ എങ്ങനെയാണിത് ഇവരെ കാണാതാവുന്നത്, ഇതിൻ്റെ പിന്നിൽ ആരാണ്, എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യാഘാതം, ഇതിലേക്കെല്ലാം നമുക്ക് പതുക്കെ കടക്കാം. ആദ്യമായിട്ട് ഈ വാർത്തയെ എന്താണ് എന്ന് നമുക്കൊന്ന് ചുരുക്കി പറയാം. ഇസ്രായേലിന്റെ 12 എലീറ്റ് ചാരന്മാർ ദക്ഷിണേഷ്യയിലെത്തുന്നു. ഇസ്രായേലിന്റെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന മിഷനുമായിട്ടാണ് അവരിവിടെ എത്തുന്നത്. ഈ എത്തുന്നവർ അന്വേഷിക്കുന്നത് തീവ്രവാദ ഗ്രൂപ്പുകൾ അതുപോലെ ആയുധ കള്ളക്കടത്തുകാരും തമ്മിലുള്ള ഒരു നെക്സസ് ബന്ധത്തെക്കുറിച്ചാണ്. ഇക്കൂട്ടത്തിൽ ഹവാല കുഴൽപ്പണക്കാരുടെ റോളും അവരന്വേഷിക്കുന്നുണ്ട്. ഈ 12 പേരും 12 വ്യക്തികൾ 12 സെല്ലുകളാണ്. അതായത് ഈ മിഷന്റെ പൂർണ്ണ രൂപം 12 പേർക്കും അറിഞ്ഞുകൂടാ. അത് എന്തുകൊണ്ടാണ് അവരെ അറിയിക്കാതിരിക്കുന്നത്? കാരണം ഇതിലൊരാൾ പിടിക്കപ്പെട്ടാൽ അങ്ങനെയെങ്കിൽ മൊത്തം പദ്ധതി തകരും. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് ഒരാൾക്ക് അയാളുടെ റോള് മാത്രമേ അറിയാവൂ.
ഇതാണ് അതിൻ്റെ ഒരു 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 സെൽ രീതിയിൽ പ്രവർത്തിക്കുക. ഓരോ വ്യക്തിയും ഓരോ സെല്ലുകളാണ്. അതാണ് അതിൻ്റെ ഒരു പ്രാഥമികമായ തത്വം. ഇനി ഇവര് എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് വഴിയാണ് ബന്ധപ്പെടുന്നത്. അത് ഇവരെല്ലാം തന്നെ ഒരിക്കലും സാധാരണ ടെലിഫോൺ വഴിയല്ല, സാറ്റലൈറ്റ് ഫോൺ വഴി, അതും എൻക്രിപ്റ്റഡ് മെസ്സേജിലായിരിക്കും അവർ ബന്ധപ്പെടുക. പിന്നീട് അവർക്ക് ലോക്കൽ കോണ്ടാക്ട്സ് കാണും, അവർക്കൊരു ബാക്കപ്പ് പ്ലാൻ കാണും. കാരണം ഇതിൽ എന്തെങ്കിലും ഒന്ന് തെറ്റിപ്പോയാൽ ആ ബാക്കപ്പ് പ്ലാൻ ഉണ്ടാവും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കവേർട്ട് ഓപ്പറേഷൻസിൽ അതീവ വിദഗ്ധരായിരിക്കും അവരെ. പിന്നെ ഈ 12 പേരും സിവിലിയൻ കമ്മ്യൂണിറ്റിയിൽ പല പല റോളുകളെടുത്ത് അവര് അവരുടെ പ്രവർത്തനം തുടങ്ങി. ഇതൊക്കെ പറയുമ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും ഇത് എന്താ ഏതെങ്കിലും ഒരു ഹോളിവുഡ് സിനിമയുടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടുള്ള ഒരു രംഗമാണോ എന്ന്. അല്ല, ഇങ്ങനെ തന്നെയാണ് മൊസാദ് പ്രവർത്തിക്കുന്നത്. മൊസാദ് പലപ്പോഴും അവരുടെ ഏജന്റുമാർക്ക് പുതിയൊരു ഐഡന്റിറ്റി സൃഷ്ടിക്കും. അവരെ ഇപ്പം ഗൗതമിന്റെ പേര് ഗൗതം എന്നാണ്, പക്ഷെ ഗൗതം മൊസാദിന്റെ ഏജന്റ് ആയാൽ ഗൗതം ഹരികുമാറാവും, ഹരികുമാർ ചിലപ്പം ഗൗതവുമാവും. ഇതൊക്കെ പറയുമ്പോൾ ഇത് ഭാവനയുടെ അങ്ങേയറ്റമാണെന്ന്. ഇത് ഭാവനയല്ല, ഇത് മറ്റൊരു ലോകമാണ്. നമ്മുടെ ചുറ്റുമുള്ള ഈ ലോകത്തിനും അപ്പുറത്തുള്ള മറ്റൊരു ലോകം. ആ ലോകമാണ് ഈ ചാരപ്രവർത്തനങ്ങളുടെ ലോകം. അതുകൊണ്ടാണ് അവിശ്വസനീയമായ രീതിയിൽ പിന്നെ ഇറാനിലെ പല നേതാക്കന്മാരുടെയും മൊബൈൽ ഫോണുകൾ പൊട്ടിത്തെറിക്കുന്നത്, പേജർ, അതുപോലെ ഹെസ്ബള്ളയുടെ നേതാക്കന്മാരുടെ പേജറുകൾ പൊട്ടിത്തെറിച്ചും അവർ മരിച്ചതും, അങ്ങനെയൊക്കെയുള്ള അവിശ്വസനീയമായ ആക്രമണങ്ങൾ നടത്താൻ ഇസ്രായേലിന് എന്നും സാധിക്കുന്നത് അങ്ങനെയാണ്. അവർ ചിലപ്പം ഒരു ചാരനെ മന്ത്രിസഭയിൽ വരെ ഉൾപ്പെടുത്തിയെന്നിരിക്കാം. ഈ ഒരു ചെറിയ രാജ്യം നിലനിൽക്കുന്നത് ഈ ബുദ്ധിയുടെ ഓപ്പറേഷൻസിലൂടെ. യുദ്ധങ്ങൾ ഭൂമിയിലല്ല നടക്കുന്നത്, ആ യുദ്ധങ്ങൾ നടക്കുന്നത് മനുഷ്യ മനസ്സുകളിലൂടെയാണ്, അവർ മനുഷ്യന്റെ തലച്ചോറിലൂടെയാണ്. അത്തരം ഒരു ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഇവരിവിടെ എത്തുന്നത്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ 12 പേരിൽ 11 പേരും അപ്രത്യക്ഷരാകും. 12-ാമൻ പക്ഷെ തിരിച്ചെത്തി. പക്ഷെ 12-ാമന് പിന്നെ സൈക്കോളജിക്കലായിട്ട് അദ്ദേഹത്തിനെ ഡെവസ്റ്റേറ്റ് ചെയ്തിരിക്കുന്നു. സൈക്കോളജിക്കലായിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല. ആ ഒരു സൈക്കോളജിക്കൽ അറ്റാക്ക് നേരിട്ടു. ആരായിരിക്കാം ഇതിൻ്റെ പിന്നിൽ? സ്വാഭാവികമായിട്ടും ഇത്രയധികം പ്രിക്കോഷൻ എടുത്ത മൊസാദ് പോലൊരു ഏജൻസിയുടെ പിന്നെ ചാരന്മാരെ ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ അപ്രത്യക്ഷരാക്കാൻ കഴിയണമെങ്കിൽ അത് വിരൽ ചൂണ്ടുന്നത് ചൈനയിലേക്കാണ്. പിന്നെ സാധ്യതയുള്ളത് ചൈനയ്ക്ക് സഹായങ്ങൾ കിട്ടിയിരിക്കാം. അത് ഇറാന്റെ ഭാഗത്തു നിന്നും സഹായം കിട്ടിയിരിക്കാം. ഇറാനും ചൈനയും തമ്മിൽ നല്ല ബന്ധമാണ്, രാഷ്ട്രീയ ഡിപ്ലോമാറ്റിക് ബന്ധങ്ങളൊക്കെ നല്ല ശക്തമായ ബന്ധമാണ് അവർക്കുള്ളത്. റഷ്യക്ക് ചില റോളുകൾ ഉണ്ടായിരിക്കാം. ഇതിനെപ്പറ്റി പറയുന്നത് ഇന്ത്യക്ക് ഇങ്ങനെ 12 ചാരന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇന്ത്യക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും ഉന്നതരായ വ്യക്തിക്ക്, ഏതോ ഒരു വ്യക്തിക്ക് പക്ഷേ അവരെ അവരുടെ വഴിക്ക് വിട്ടിരിക്കുകയായിരുന്നു. കാരണം അവരുടെ മേലൊരു വിശാലമായ ഒരു ബ്രോഡർ I ഉണ്ട്. പക്ഷേ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലൊന്നും ഇന്ത്യ ശ്രദ്ധിക്കുകയോ ഇടപെടുകയോ ചെയ്യുന്നില്ലായിരുന്നു. കാരണം ഈ വിഷയത്തിൽ ഇന്ത്യക്കും താല്പര്യമുള്ളതാണ്. പക്ഷെ ഇവര് അപ്രത്യക്ഷരാകുമ്പോൾ ഇവരുടെ ഡിജിറ്റൽ ഫുട് പ്രിന്റ്സിൽ, അതായത് ഇപ്പോൾ ഒരാൾ അപ്രത്യക്ഷം, നമ്മളിപ്പോൾ സാധാരണഗതിയിൽ തന്നെ ഒരു വ്യക്തിയെ കാണാതായാൽ അയാൾ അവസാനം മൊബൈൽ ഫോണിൽ ആരെയാണ് വിളിച്ചത്, അയാൾ അവസാനം എന്തൊക്കെയാണ് സെർച്ച് ചെയ്തത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അയാളുടെയൊക്കെ വന്ന മെയിലുകൾ പരിശോധിക്കും, അല്ലെ അയാളുടെ മൊബൈൽ ഫോണിലെ ലാസ്റ്റ് കോൾ, അവിടെ നിന്നായിരിക്കും പോലീസ് പുറകോട്ട് പോയി തുടങ്ങുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നും ഒരു തെളിവ് അവശേഷിപ്പിക്കുന്നില്ല. ഇനി ഇവരെ ആരെങ്കിലും ഫിസിക്കലി എലിമിനേറ്റ് ചെയ്തോ, അതായത് പിന്നെ ഇവരെ അങ്ങ് കൊന്നുകളഞ്ഞോ തട്ടിക്കളഞ്ഞോ, സാധ്യത കാണുന്നില്ല. കാരണം ഇവർ ഉപഗ്രഹം വഴി ഇവർ വ്യക്തികളെന്നുള്ള നിലയിൽ മനുഷ്യരെ പോലും നിരീക്ഷിക്കാൻ പറ്റുന്ന ഉപഗ്രഹങ്ങളുണ്ട്. അത്തരം ഉപഗ്രഹങ്ങളുടെ, ചാര ഉപഗ്രഹങ്ങളുടെ സഹായത്തോടുകൂടി ഇവർ 24 മണിക്കൂറും നിരീക്ഷണത്തിലായിരുന്നു. പക്ഷെ ആ ഉപഗ്രഹങ്ങളുടെയും കണ്ണു വെട്ടിച്ചാണ് ഇവർ കാണാതായിരിക്കുന്നത്. ഇവർക്ക് ഡിജിറ്റൽ ഫുട് പ്രിന്റ്സ് ഇല്ല, ഇവർക്ക് കോൾ ലോഗിനുകളില്ല. അതായത് ഇപ്പൊ അവരുടെ ട്വിറ്റർ അക്കൗണ്ടിലോ അവരുടെ ഫേസ്ബുക്കിലോ അവരുടെ ലിങ്ക്ഡിനിലോ എങ്ങും അവർ ലോഗിൻ ചെയ്തിട്ടില്ല. ഇതൊരു വല്ലാത്ത ഒരു അത്ഭുതമാണ്. ഇത് ലോകത്തിലെ ചാര പ്രവർത്തനം നടത്തുന്ന സംഘടനകൾക്ക് ഒരേ സമയം അത്ഭുതവും ഞെട്ടലും ഭയവും പിന്നെ അങ്ങനെ എല്ലാ വികാരങ്ങളും സമ്മിശ്രമായിട്ട് വരികയാണ്. ഇത് എന്ത് ചെയ്യണം? ഇസ്രായേലും ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല, ഇതിനെക്കുറിച്ച് കുറച്ചെങ്കിലും അറിവുള്ള ഇന്ത്യയും സംസാരിച്ചിട്ടില്ല എന്നാണ് ഈ പാശ്ചാത്യ ലോകത്ത് പ്രചരിക്കുന്ന ഈ വാർത്തകൾ പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇനി മറ്റൊരു ചോദ്യമുണ്ട്. ഇത് ചുമ്മാതെ ആരോ ഒരു കള്ളക്കഥ ഉണ്ടാക്കി പ്രചരിപ്പിച്ച് കൂടെ? അങ്ങനെ വരാനുള്ള സാധ്യതയില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെ വിശദമായിട്ട് ഈ വ്യക്തികളുടെ ഒന്ന്, എന്താണ് ഇവരുടെ ലക്ഷ്യം, എന്തായിരുന്നു, പിന്നെ എവിടെയായിരുന്നു ഇവരെ പൊസിഷൻ ചെയ്തിരുന്നത്, ഇവർക്ക് ഏതെല്ലാം രീതിയിലാണ് ഇവരെ പിന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഇത്തരം ഡീറ്റെയിൽസ് ഒക്കെ ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ലെങ്കിലും ഈ പ്രചരിക്കുന്ന നമ്മുടെ സമയപരിമിതി മൂലം അതിലേക്കൊന്നും കടക്കാൻ നമുക്ക് ഇവിടെ സമയമില്ല. നമ്മൾ 10 12 മിനിറ്റിനുള്ളിൽ നമ്മൾ ഇത് തീർക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള വിശദാംശങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇത് പൂർണ്ണമായിട്ടും കള്ളമാണെങ്കിൽ ഇസ്രായേല് പോലൊരു രാജ്യത്തിന് ഗൂഗിളിനെ അപ്രോച്ച് ചെയ്യാം, യൂട്യൂബിനെ അപ്രോച്ച് ചെയ്യാം, അതുപോലെ സോഷ്യൽ മീഡിയ പിന്നെ പ്ലാറ്റ്ഫോംസിനെ അപ്രോച്ച് ചെയ്യാം. ഇത് നീക്കം ചെയ്ത് കളയാം. കാരണം ഇത്ര തീർത്തും കള്ളമായിട്ടുള്ള ഒരു വാർത്ത, കോൺസ്പിറസി തിയറി ഇസ്രായേലിനെതിരെ പ്രചരിപ്പിക്കുന്നു. ഇപ്പൊ ഇസ്രായേലിനെതിരെ വെറും ഒരു പോസ്റ്റ് ഇട്ടവരെ പോലും അമേരിക്കയിൽ അറസ്റ്റ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ എന്തുകൊണ്ട് ഈ പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെയും അതുപോലെ തന്നെ മറ്റ് മീഡിയകളെ ഒന്നും തടയാൻ ശ്രമിച്ചില്ല? അപ്പോൾ അതിലെന്തോ സത്യമുണ്ട്. കാരണം തടയാൻ ശ്രമിച്ചാൽ അവർ കൂടുതൽ തെളിവുകളുമായിട്ട് പുറത്തു വന്നാലോ, കാണാതായവരുടെ പേര് പുറത്തു വന്നാലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രഥമ ദൃഷ്ട്യാ ഇതിലൊരു കേസുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിവിടെ ചർച്ചയ്ക്കെടുത്തത്. അല്ലെങ്കിൽ ഇത് ഞാൻ തള്ളിക്കളയുമായിരുന്നു, ഇത് വെറും ഒരു കോൺസ്പിറസി തിയറിയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ആരായിരിക്കണം ഇതിൻ്റെ പിന്നിൽ ഇവർ കാണാതായത്? ഞാൻ ആദ്യം പറഞ്ഞത് ചൈനയുടെ നേർക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇനി മറ്റൊരു പോസിബിലിറ്റി ഉണ്ട്. ഈ ഒരു മിഷനിൽ എന്തോ ഒരു അപാകത സംഭവിച്ചത് നിമിത്തം ഇസ്രായേൽ തന്നെ ഇവരെ അങ്ങ് തിരിച്ചു വിളിച്ചതാണോ? അറിഞ്ഞുകൂടാ. ഇനി മറ്റൊരു കാര്യം, എന്തിന് ഒരുപക്ഷെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു വ്യക്തിയെ പരിപൂർണമായിട്ട് മാറ്റി വേറൊരു വ്യക്തിയാക്കുന്ന പരിപാടി ചാരസംഘടനകൾ ചെയ്യും. ഗൗതമിൻ്റെ പേര് ഗൗതം എന്നുള്ളതിൽ നിന്ന് മാറ്റി മനോജ് എന്ന് അവരാക്കും. മനോജിന് ആധാർ കാർഡ് വരും, മനോജിന് വോട്ടർ ID വരും, മനോജിന് പിന്നെ കണ്ണിൽ വേറെ പിന്നെ ലെൻസൊക്കെ വെച്ചിട്ട് നിങ്ങളെ ആളാക്കി നിങ്ങളെ മാറ്റും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെന്ന വ്യക്തിത്വത്തെ പുനർസൃഷ്ടിച്ച് മറ്റൊരു ദൈവം പോലാണ് അവർ. ദൈവം ഒരുപക്ഷെ ഇവരുടെ അത്രയും കഴിവുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദൈവത്തിന് ഇത്രയും രഹസ്യ കമ്മ്യൂണിക്കേഷൻ ചാരസംഘടനകളെ പോലെ നടത്താൻ ദൈവത്തിന് സാധ്യതയില്ല. അപ്പം ദൈവത്തിനും അപ്പുറത്തുള്ള ഒരു ശക്തിയാണ് ഈ ചാരസംഘടന. അപ്പൊ അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവാം. കാരണം എന്തിനാണെന്നറിയാം, ഇവർ 11 പേരും അപ്രത്യക്ഷരായി, അവർ മരിച്ചുപോയി. പക്ഷെ അവരിപ്പോഴും വേറെ പേരിൽ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് അത് കൂടുതൽ സഹായകരമായി. അപ്പോൾ ഇസ്രായേൽ തന്നെ ചെയ്തതാവാം ഇങ്ങനെ. അതൊരുപക്ഷെ ഇന്ത്യക്ക് അറിയാമായിരിക്കും. ഇനി ഇവരെ എല്ലാം ഇന്ത്യയിൽ വെച്ചാണ് കാണാതായതെന്നാണ് പാശ്ചാത്യ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിൽസും അതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമും പറയുന്നത്. പക്ഷെ അതിനോട് എനിക്ക് യോജിപ്പില്ല. എന്തുകൊണ്ടാണ് എനിക്ക് യോജിപ്പില്ലാത്തത്? കാരണം ഈ പറയുന്ന തീവ്രവാദ സംഘടനകളെ, ആയുധക്കള്ളക്കടത്ത്, ഹവാല, കുഴൽപ്പണം, ഇതെല്ലാം തന്നെ പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, ശ്രീലങ്ക, അതുപോലെ ബാംഗ്ലാദേശ്, ഈ രാജ്യങ്ങളുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു വിലയിരുത്തൽ, ഇതിൽ ചിലർ ഒന്നോ രണ്ടോ പേര് ഇന്ത്യയിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ഇവർ ഈ ഒരു നെറ്റ്വർക്ക് ഈ പറയുന്ന പല രാജ്യങ്ങളായിട്ട് വ്യാപിച്ചു കിടന്നതാണ്. ഇവരെ എല്ലാം ഒറ്റയടിക്ക് പിൻവലിച്ചതിൻ്റെ പിന്നിൽ ഈ രാജ്യം, ഇനി മറ്റൊരു ലക്ഷ്യവും കൂടി, ഇങ്ങനെ ഒരു വാർത്ത എന്തിന് പ്രചരിപ്പിച്ചു, അത് വേറൊരു ചോദ്യമാണ്. അതിനൊരു ലക്ഷ്യമുണ്ട്, അതിനൊരു കാരണമുണ്ട്, അതുകൂടെ ഞാൻ പറയാം. അതായത് ഇങ്ങനെ ഒരു വാർത്ത പ്രചരിച്ചാൽ എന്തായിരിക്കും ഓരോ രാജ്യങ്ങളുടെയും പ്രതികരണം? അത് ഒരുപക്ഷെ മൊസാദ് വളരെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടാവാം. അങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു വീഡിയോ ഇടും, ആ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റ് വരും. ഈ കമന്റിൽ വരുന്ന വ്യക്തി വിചാരിക്കുന്ന അവന്റെ ഐഡിയുടെ പിന്നിൽ അവൻ ഒളിഞ്ഞിരിക്കുകയാണെന്ന്. അങ്ങനെയല്ല. ഈ ഒരു പിന്നെ റിസോഴ്സസ് ഉള്ള സാധാരണ മനുഷ്യർക്ക് പോലും ഇത് ഈ വ്യക്തിയെ കണ്ടുപിടിക്കാം. അപ്പം വെറുതെ വന്ന് കമന്റ് ഇട്ടിട്ട് പോകുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പാണിത്. അതായത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ സദാ ചാരക്കണ്ണുകളുടെ നിരീക്ഷണത്തിലാണ്. അപ്പോൾ ഈ സമൂഹത്തിൻ്റെയും രാഷ്ട്രങ്ങളുടെയും പ്രതികരണം മനസ്സിലാക്കിയിട്ട് ഈ ഓപ്പറേഷന് മുമ്പ് തന്നെ അവർ ഇങ്ങനെ ഒരു കഥ പ്രചരിപ്പിച്ചാവും. യഥാർത്ഥത്തിൽ ഈ ഓപ്പറേഷൻ നടക്കാൻ പോകുന്നതേ ഉള്ളായിരിക്കാം.
എന്തായാലും ശരി, അതീവ നിഗൂഢവും അതീവ ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ, എന്തോ ഒരു ഓപ്പറേഷൻ സൗത്ത് ഏഷ്യയിൽ ഒന്നിയിൽ നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ നടക്കാനിരിക്കുന്നു. ഇസ്രായേൽ ചാരന്മാർ അപ്രത്യക്ഷരായിരിക്കുന്നു എന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത ഇതിലുണ്ട്. ഇനിയും ഈ വാർത്ത ഞാൻ നമ്മുടെ സമയം കഴിഞ്ഞെങ്കിലും ഞാൻ ഒരു 2 മിനിറ്റ് കൂടി എടുക്കുകയാണ്. ഇത് വാർത്ത വിശ്വസിക്കുകയാണെങ്കിൽ, മറ്റൊരു ഇതിന്റെ പിന്നിൽ ചൈനയാണെങ്കിൽ, ചൈന ഇസ്രായേലിന് കൊടുത്ത ഒരു മുന്നറിയിപ്പാകാം. ഈ 11 വ്യക്തികളും തിരികെ പോകും. പക്ഷെ നിങ്ങളെക്കാൾ മിടുക്കന്മാര് ഈ ലോകത്തിലുണ്ട്, നിങ്ങളുടെ അപ്പൂപ്പനാണ് ഞാൻ എന്ന് അവർക്ക് ചൈന കൊടുത്ത മുന്നറിയിപ്പാകാം. കാരണം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എല്ലാ തരം മറകളെയും ഞങ്ങൾ ഭേദിച്ച് ഇതിനെക്കുറിച്ച് പറയുന്നത് ഞാൻ അതോടെ പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം. ഞാൻ പറഞ്ഞു, ഇവരെ ആരും തട്ടിക്കൊണ്ട് പോയിട്ടില്ല, ഇവരെ ആരും കൊന്നിട്ടില്ല, ഇതിനൊന്നുമുള്ള തെളിവുകളില്ല. പക്ഷെ പിന്നെ എന്തായിരിക്കാം സംഭവിച്ചത്? ഇവരുടെ കയ്യിലെല്ലാം ഇവരെല്ലാം ഇലക്ട്രോണിക് ഉപകരണങ്ങളിലൂടെയാണ് പരസ്പരം ബന്ധപ്പെടുന്നത്. അത് സാറ്റലൈറ്റ് വഴിയാണ്, സാറ്റലൈറ്റ് ഫോണുണ്ട്, പിന്നെ മറ്റു രീതിയിലുള്ള നെറ്റുകളുണ്ട്. ഇതിലെല്ലാം ഇതാരോ ഹാക്ക് ചെയ്തിട്ടുണ്ടാവാം, ഹാക്ക് ചെയ്ത് ഇവരെ മിസ്ഗൈഡ് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ മിസ്ഗൈഡ് ചെയ്ത് ഇവർ സ്വയം ഒരു ഡെഡ് സോണിലോട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചലാവസ്ഥയിലോട്ട് ഇവർ പോയിട്ട് അങ്ങ് വീണ് കാണും. അതായത് ഇവർ തന്നെ ഇവരെ ഐഡന്റിഫൈ ചെയ്യാനുള്ള എല്ലാ ഉപകരണങ്ങളും മാറ്റിയിട്ടുണ്ടാവാം, ഇവരുടെ മറ്റു ഉപകരണങ്ങൾ ഹാക്ക് ചെയ്ത് ഇവരെ നിശബ്ദരാക്കിയിട്ടുണ്ടാവാം. അങ്ങനെ അവരെവിടെ ഉണ്ടാവാം. ഇതിൽ ഒരാളെ തിരിച്ചുവിട്ടതെന്തിന്? സ്വാഭാവികമായിട്ടും ഈ വ്യക്തിയെ ഞങ്ങൾക്ക് ഒരേ സമയം സൈബർ അറ്റാക്കും സൈക്കോളജിക്കൽ അറ്റാക്കും നടത്താം എന്ന് ഇസ്രായേലിന്റെ ശത്രു ഇസ്രായേലിനെ ഓർമ്മിപ്പിച്ചതാവാം. കാരണം ഇസ്രായേലിനും തെറ്റൊക്കെ പറ്റും. അല്ലായിരുന്നെങ്കിൽ ഹമാസ് ഒരു രാത്രി വന്ന് ഇസ്രായേൽ ആക്രമിച്ച് ഇസ്രായേലികളെ ബന്ദികളാക്കി കൊണ്ടുപോകില്ലല്ലോ. അത് തിരിച്ചറിയാൻ അങ്ങനെ ഒരു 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 സെക്യൂരിറ്റി ലാബ്സ് മൊസാദിന് വരെ സംഭവിച്ചു. ആർക്കും സംഭവിക്കാം, മനുഷ്യ സഹജമാണ്. എന്തായാലും ശരി, വളരെ കൗതുകപൂർവ്വം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വാർത്തയാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെ നിസ്സാരമായി തള്ളിക്കളയേണ്ടതല്ല. ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ട്. ഒരു ആസൂത്രിത ഗ്രൂപ്പ് പ്രചരിപ്പിച്ച ഒരു വാർത്തയാണ് അത്.
എനിക്ക് തോന്നുന്നു സാറേ, മലയാളത്തിൽ ഏറ്റവും ആദ്യമായിട്ട് ഇത് ചർച്ച ചെയ്യുന്നത് നമ്മളാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും മറ്റാരും ഇന്ത്യയിൽ തന്നെ മറ്റാരും ചർച്ച ചെയ്തിട്ടില്ല. ഇതെല്ലാം വിദേശ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള സംഭവങ്ങളാണ്. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും കൂടുതൽ വാർത്തകളോ അല്ലെങ്കിൽ ലീഡുകളോ ഉണ്ടെങ്കിൽ ഇതുമായി നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം. നന്ദി.
ഒരുപാട് നന്ദി.